നമസ്കാരം, ഞാൻ ഡോക്ടർ മഹേഷ്. നിങ്ങൾ അഡിനോയിഡൈറ്റിസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും. കാരണം വിട്ടുമാറാത്ത പനി, അതേപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂക്കിൽ നിന്ന് ഡിസ്ചാർജ് വരിക, വാ തുറന്ന് ഉറങ്ങുക, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ ഇൻഫ്ലമേഷൻസ് വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളാണ് എന്ന വരിയിൽ തീർച്ചയായും അതൊരു അഡിനോയിഡൈറ്റിസിൻ്റെ സിംറ്റംസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള മിക്ക കുട്ടികൾക്കും ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമാണ് അഡിനോയിഡൈറ്റിസ്. അതിൻ്റെ ലക്ഷണങ്ങൾ ഇത് തന്നെയാണ്. കുട്ടികൾക്ക് പനി ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, ചെവിയിൽ നിന്ന് ഡിസ്ചാർജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അതേപോലെ തന്നെ ചെവിക്ക് വേദന ഉണ്ടാവുന്നു. അതിനെ നമ്മൾ ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയും. അതായത് ഇപ്പോൾ അക്യൂട്ടായിട്ട് വരുന്നതിന് എ എസ് ഒ എം അഥവാ അക്യൂട്ട് സെപ്പറേറ്റീവ് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് വിളിക്കും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. ഇപ്പോൾ കുട്ടികൾ വാ തുറന്നുറങ്ങുന്ന ഒരു ശീലം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ രാത്രിയാവുന്ന സമയത്ത് കുട്ടികൾക്ക് മൂക്കടഞ്ഞു പോകും. മൂക്കടഞ്ഞു പോകുന്ന സമയത്ത് അവർ വാ തുറന്നുറങ്ങുകയും പിന്നീട് പതുക്കെ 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 അവർക്ക് മോണ പൊന്തുക, അതേപോലെ പല്ല് പൊന്തി വരുന്ന ഒരവസ്ഥയിലേക്ക് വരാനുള്ള കാരണവുമാവും. അപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഇതൊക്കെ ഒരു അഡിനോയിഡ് സിംറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഇത് എന്തുകൊണ്ടാണ് ഈ മൂക്കടപ്പ് കുട്ടികൾക്ക് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇത് എവിടാണ് ഈ അഡിനോയിഡ് ഇരിക്കുന്നതെന്നുള്ളതാണ്. അഡിനോയിഡ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ പുറകിലായിട്ട് ത്രോട്ടുമായിട്ട് ചേരുന്നതിൻ്റെ ഭാഗത്ത് നേസോഫാരിങ്സ് എന്ന് പറയും. അതിൻ്റെ ഒരു റൂഫിലായിട്ടാണ് ഈ അഡിനോയിഡ് ഉണ്ടാവുന്നത്. അതിന് റിക്കറൻ്റായിട്ട് ഇൻഫ്ലക്ഷ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് അത് വലുതാവുകയും ഈ വലുതാവുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും അഡിനോയിഡ് എന്ന് പറയുന്നത് ഒരു അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മളപ്പോൾ അത് എടുത്ത് കളയല്ലേ വേണ്ടതെന്ന് പറയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അഡിനോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രൈമറി ലെവൽ ഓഫ് ഡിഫൻസ് ആണ്. അതായത് കുട്ടികൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ശരീരത്തിനുള്ള ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നത് ഈ അഡിനോയിഡാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു വൈറലോ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻസ് വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ അഡിനോയിഡ് എന്ന് പറയുന്നത്. അത് അതിനെതിരെ എതിരായിട്ടുള്ള ഒരു ആൻറ്റിബോഡി ഉണ്ടാക്കുകയും അതിനെ നമ്മുടെ ശരീരത്തിലേക്ക് സ്പ്രെഡ് ആവാതെ വിടുകയും ചെയ്യുക, അതിനെ നമ്മൾ ഇല്ലാതാക്കുകയാണ് ഈ അഡിനോയിഡ് ചെയ്യുന്ന അഡിനോയിഡിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ആ സമയത്തിപ്പോൾ ഇങ്ങനെ റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ എല്ലാവരും ചൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർജറി എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഒരു സർജറി ചെയ്ത് അഡിനോയിഡിനെ നമ്മൾ എടുത്ത് കളയുകയാണ് വേണ്ടതെന്നാണ് പലരും പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമ്മളങ്ങനെ എടുത്ത് കളയുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രൈമറി ലെവൽ ഓഫ് ഒരു പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ഒരു എന്താ പറയേണ്ടത്, ഒരു ഡിഫൻസ് മെക്കാനിസം, പ്രതിരോധ മാർഗം നമ്മൾ ഇല്ലാതാക്കി കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളിപ്പം homeopathy യെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് homeopathy യിൽ ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു റിക്കറൻസി, പനി ഇല്ലാതാക്കാം, അതേപോലെ തന്നെ ഈ ഒരു സ്വെല്ലായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു വലുതായിട്ട് നിൽക്കുന്ന ഈ അഡിനോയിഡ് ഗ്രന്ഥിനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെറുതാക്കിയെടുക്കാം. ഈ ബുദ്ധിമുട്ടുകളെല്ലാം കുറയ്ക്കാനും സാധിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും സർജറി അല്ല ഇതിനൊരു അൾട്ടിമേറ്റ് അല്ല അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതിന് പകരം നമ്മളതിനെ ആ ഒരു ഗ്രന്ഥീൻ്റെ സ്വെല്ലിങ്ങും ഇൻഫ്ലമേഷൻസും ഇല്ലാതാക്കി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിന് ശേഷം ഈ ഒരു ഗ്രന്ഥി തന്നെത്താൻ ചുരുങ്ങിപ്പോവുകയും ഇതിന് പ്രത്യേകിച്ച് ഫംഗ്ഷനൊന്നും ഇല്ലാതാവുകയും ഇത് തന്നെത്താൻ ചുരുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു ഗ്രന്ഥിനെ നമ്മൾ എടുത്തു കളയുന്നതിന് പകരം ഇതിൻ്റെ ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇതിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ് വേണ്ടത്. അതല്ല എങ്കിൽ നമ്മളിത് എടുത്തു കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു പ്രൈമറി ലെവൽ ഓഫ് ഡിഫൻസ്, അതായത് ഒരു പ്രാഥമിക പ്രാഥമികമായിട്ടുള്ള നമ്മുടെ ഒരു ഡിഫൻസ് മെക്കാനിസം ഇല്ലാതായി പോകും ശരീരത്തിൽ. അപ്പോൾ അത് വൈറസിനോ ബാക്ടീരിയയ്ക്കോ പെട്ടെന്നുള്ളിലേക്ക് കയറാനുള്ളൊരു മാർഗവുമാവും. തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയും ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുകയും homeopathy യിലൂടെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിതിനെ തിരിച്ച് നോർമൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതുമാണ്. തീർച്ചയായും നിങ്ങൾ നിങ്ങൾ ഈ ഇൻഫർമേഷൻസ് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുക. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടാവാം. പേരൻസിന് ചിലർക്ക് ഇതിനെപ്പറ്റി അറിയാം ഇതൊരു അഡിനോയിഡൈറ്റിസ് ആണ് എന്നുള്ളത്, ചിലർക്ക് ഇത് അറിയാത്തവരും ഉണ്ടാവാം. അറിയാത്തവർക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടട്ടെ. കാരണം ഈ ഒരു ബുദ്ധിമുട്ട് സർജറി അല്ല ഇതിനൊരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ എന്ന് നമ്മളത് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.